നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my P S C bullet.
മനുഷ്യന്റെ കോശങ്ങളിൽ നാൽപ്പത്താറ് ക്രോമസോമുകളുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? James Watt, Robert Hooke, Evans, Albert John. Evans ആണ് ശരിയായ ഉത്തരം. ജൈവീകരണ ശാസ്ത്രത്തിന്റെ പിതാവായി പരിഗണിക്കുന്നതാരെ? Charles Linnaeus, Robert Brown, Robert Hooke. Linnaeus ആണ് ശരിയായ ഉത്തരം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം? ത്വക്ക്, ഹൃദയം, ശ്വാസകോശം, ആമാശയം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശമാണ് ത്വക്ക്. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ ജന്തുവായ ഡോളി ഏതിനം ജന്തുവാണ്? പശു, ചെമ്മരിയാട്, പൂച്ച, എലി. ചെമ്മരിയാടിന്റെ ഇനമാണ്. കള്ളം പറയുന്നത് കണ്ടുപിടിക്കാനുള്ള test? Polygram, polygon, photogram, polygraph. കള്ളം പറയുന്നത് കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റാണ് പോളിഗ്രാഫ്. ഭൂമിയും സൂര്യനും ഏറ്റവും കൂടുതൽ അകലത്തായിരിക്കുന്ന ദിനം? ജൂലൈ രണ്ട്, ജൂലൈ നാല്, ജൂലൈ ഒന്ന്, ജൂലൈ അഞ്ച്. ജൂലൈ നാലിനായിരിക്കും. ഡോൺഡ്രം ബെൽറ്റ് എവിടെയാണ്? ഭൂമധ്യരേഖയ്ക്കകലെ, ഭൂമധ്യരേഖയിൽ, ഭൂമധ്യരേഖയ്ക്കടുത്ത്, ഇവയൊന്നുമല്ല. ഭൂമധ്യരേഖയ്ക്കടുത്ത്. എന്താണ് റിക്ടർ സ്കെയിലിൽ അളക്കുന്നത്? അഗ്നിപർവ്വത സ്ഫോടനം, ഉരുൾപൊട്ടൽ, ഭൂമികുലുക്കം, ചുഴലിക്കാറ്റ്. റിക്ടർ റിക്ടർ സ്കെയിലിൽ അളക്കുന്നത് ഭൂമികുലുക്കമാണ്. എന്താണ് മഹാവൃത്തം? ഭൂമധ്യരേഖ, അക്ഷാംശരേഖ, നേർരേഖ, ഇവയൊന്നുമല്ല. മഹാവൃത്തം എന്നത് ഭൂമധ്യരേഖയാണ്. ഒരു യാമം എത്ര മണിക്കൂറാണ്? രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂർ, നാല് മണിക്കൂർ, അഞ്ച് മണിക്കൂർ. ഒരു യാമം എന്നത് മൂന്ന് മണിക്കൂറിന് തുല്യമാണ്. പോസിറ്റീവ് ചാർജുള്ള ഇലക്ട്രോഡിന്റെ പേര്? Cathode, cation, anode, anion.
പോസിറ്റീവ് ചാർജുള്ള ഇലക്ട്രോഡിൻ്റെ പേരാണ് ആനോഡ്. നോബൽ ജേതാവായ ഭൗതിക ശാസ്ത്രജ്ഞ മേരി ക്യൂറിയുടെ യഥാർത്ഥ പേര്? Marina, Mariam, Mariette, Maria. Maria എന്നാണ് മേരി ക്യൂറിയുടെ യഥാർത്ഥ പേര്. വെള്ളത്തിൻ്റെ ആപേക്ഷിക സാന്ദ്രത എത്ര? നാല്, ഒന്ന്, മൂന്ന്, രണ്ട്. വെള്ളത്തിൻ്റെ ആപേക്ഷിക സാന്ദ്രത ഒന്നാണ്. ആദ്യത്തെ കൃത്രിമ നാര് ഏതാണ്? Rayon, Leon, cotton, Nikes. ആദ്യത്തെ കൃത്രിമ നാരാണ് റയോൺ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ രസതന്ത്രത്തിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സമാധാനത്തിനും നോബൽ സമ്മാനം ലഭിച്ച അമേരിക്കൻ ശാസ്ത്രജ്ഞൻ? Robbins, Charles, Linus, Albert. Linus ആണ് ശരിയായ ഉത്തരം. സുങ് രാജവംശം ഭരണം നടത്തിയിരുന്ന രാജ്യമേത്? Japan, Pakistan, Italy, China. ചൈനയിലായിരുന്നു. വിർജിൻ ക്യൂൻ എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് രാജ്ഞി? Elizabeth four, Elizabeth three, Elizabeth two, Elizabeth one. Virgin queen എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് രാജ്ഞിയായിരുന്നു എലിസബത്ത് ടു. തവിട്ടുകുപ്പായക്കാർ ആരുടെ അനുയായികളായിരുന്നു? Singh, Lawrence, Turkish, Hitler. തവിട്ടുകുപ്പായക്കാർ ഹിറ്റ്ലറുടെ അനുയായികളായിരുന്നു. ഹിറ്റ്ലർ ജനിച്ചത് ഏത് രാജ്യത്തിലാണ്? America, Japan, Austria, China. ഹിറ്റ്ലറുടെ ജനനം ഓസ്ട്രിയയിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ യു എസ് ഏതു രാജ്യത്തിൽ നിന്നാണ് അലാസ്ക വാങ്ങിയത്? Egypt, Russia, America, Sydney. റഷ്യയിൽ നിന്നാണ് അലാസ്ക വാങ്ങിയത്. ഇംഗ്ലീഷ് കാവ്യരൂപമായ സോണറ്റിൽ എത്ര വരികളുണ്ട്? പതിമൂന്ന്, പത്ത്, പതിനാല്, ഒൻപത്. സോണറ്റിൽ പതിനാല് വരികളാണുള്ളത്. ഡിവൈൻ കോമഡി രചിച്ചതാര്? ദാതെ, ബാൽക്കർ, സുഭാഷ്, ലോയൽ.
ഡിവൈൻ കോമഡി രചിച്ചത് ദാന്തെ ആണ്. പാശ്ചാത്യ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന പെട്രർക്ക് ഏതു രാജ്യക്കാരനായിരുന്നു? Italy, Japan, Egypt, Iraq. Petrarch ഇറ്റലിക്കാരനായിരുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തരവും ഫ്രഞ്ചുകാർ കുറേക്കാലം കയ്യിൽ വെച്ച പ്രദേശം? നിലമ്പൂർ, വിശാഖപട്ടണം, മാഹി, റാന്നി. മാഹി ആയിരുന്നു. തിരുവിതാംകൂറിലെ ആദ്യത്തെ ദിവാൻ? രാജാ കേശവദാസൻ, രാജാ രാജവർമ്മ, ധർമ്മരാജ, വർമ്മദാസ്. രാജാ കേശവദാസനായിരുന്നു. ടിപ്പു സുൽത്താന്റെ തിരുവിതാംകൂർ ആക്രമണകാലത്ത് ആരായിരുന്നു തിരുവിതാംകൂർ രാജാവ്? രാജാവർമ്മ, രവിശങ്കർ, മഹാരാജ, ധർമ്മരാജ. ധർമ്മരാജാവായിരുന്നു. ലോകത്തിലെ ആദ്യത്തെ തേക്കുതോട്ടം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടിൽ ബ്രിട്ടീഷുകാർ ആരംഭിച്ചതെവിടെ? കൊച്ചി, മഞ്ചേശ്വരം, ഉടുപ്പി, നിലമ്പൂർ. നിലമ്പൂരിലായിരുന്നു. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ സ്ഥാപകൻ? Unni Menon, Narayanan Nair, P S Warrier, Kunhithampuran. P S വാര്യരായിരുന്നു സ്ഥാപകൻ. സാധുജന പരിപാലന സംഘത്തിൻ്റെ സ്ഥാപകൻ? Ayyankali, Sreenarayana Guru, V T Bhattathiripad, Unnayi Warrier. സാധുജന പരിപാലന സംഘത്തിൻ്റെ സ്ഥാപകൻ അയ്യങ്കാളിയായിരുന്നു. മഹാബലിപുരം നിർമ്മിച്ച രാജവംശമേത്? ചേരവംശം, പല്ലവ വംശം, മുഗൾ വംശം, രാജവംശം. മഹാബലിപുരം നിർമ്മിച്ച രാജവംശമാണ് പല്ലവ രാജവംശം. എവിടെ നാവിടുമ്പോഴാണ് സ്ത്രീകൾ പുളകിതയാവുന്നത്? യോനി, ചുണ്ട്, മുല, നിതംബം. മുലയിൽ നാവിടുമ്പോൾ.